നല്ല മഴയാണല്ലേ? മഴയത്തുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള അടിപൊളി പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് മഴക്കാലത്ത് ഉണ്ടാവുന്ന വലിയൊരു പ്രശ്നമാണ് സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആയി പോവുക, ഒരു ഗ്ലോയിങ് ഒക്കെ പോവുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് റോസ് വാട്ടർ അര ടീസ്പൂൺ തന്നെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ക്രീമുകളോ അതിനേക്കാളൊക്കെ വളരെ വളരെ എഫക്റ്റീവായിട്ട് ഉള്ള ഒരു ഇതാണ് കേട്ടോ, മിശ്രിതമാണിത്. ഗ്ലിസറിനും അതുപോലെ തന്നെ റോസ് വാട്ടറും. രാത്രി കിടക്കുമ്പോൾ നിങ്ങളൊന്ന് തേച്ച് നോക്ക്, രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ടാവും സ്കിന്ന്. അതുപോലെ തന്നെ കാല് ഡ്രൈ ആകുക, വിണ്ട് കീറുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ടാണൊക്കെ വന്ന് ഭയങ്കര ഡള്ളായിട്ടിരിക്കില്ലേ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് തേച്ചതിന് ശേഷം സോക്സ് ഇട്ട് രാത്രി കിടന്നാൽ മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നല്ല സ്കിന്നായിട്ട് വരുന്നതാണ് കേട്ടോ. ഇനി മഴക്കാലത്ത് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ചൂലിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തേച്ച് കൊടുക്കുക. നല്ലതുപോലെ തന്നെ എല്ലായിടത്തും ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പൗഡർ ഇല്ലേ, നമ്മൾ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആകട്ടെ ഏതൊരു പൗഡർ ആണെങ്കിലും മതി, അതൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഈവണായിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി. അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ല വിട്ട് വിട്ടിരിക്കും. മഴക്കാലത്ത് ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിച്ചിരിക്കൂലേ ചൂല്, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അടിച്ച് വരുമ്പോഴൊക്കെ ഒരു സ്മെല്ലൊക്കെ വരും ഈർപ്പത്തിൻ്റെ. അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ ഒരു കുക്കറിന് മൂടി എടുത്തിട്ട് നമുക്ക് അടിപൊളി ഒരു ടിപ്പ് കണ്ടാലോ. അത് നമുക്ക് നേരിയ ഒരു ചൂടുവെള്ളം എടുക്കുക. നേരിയ ചൂട് മാത്രം പാടുള്ളൂ. അതിലേക്ക് നമുക്ക് വേണ്ടത് കർപ്പൂരം കേട്ടോ. കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോള് നമുക്ക് വളരെ നല്ലതാണെന്ന് അറിയാലോ, അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ. ഈ മഴ സമയത്ത് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബെഡാകട്ടെ സോഫയാകട്ടെ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അല്ലേ. നമുക്ക് വെയിലത്തിടാനായിട്ട് വെയിലും ഉണ്ടാവില്ല, അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈർപ്പം പോലെ ഇരിക്കും നമ്മളെ സോഫയൊക്കെ. അപ്പോൾ അത് നമുക്ക് മാറ്റാനായിട്ട് നേരിയ ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്കിപ്പം കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ നമ്മളുടെ ബെഡിലൊക്കെ ചെറിയതായിട്ട് യൂറിൻ ആകുക അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാവുമല്ലോ, മൂത്രത്തിൻ്റെ മണം അല്ലെങ്കിൽ ഈർപ്പത്തിൻ്റെ മണം. ആ ഒരു ബെഡിലും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വെയിലത്തിടാതെ തന്നെ നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനാക്കാൻ പറ്റും. ഇപ്പം ഞാൻ സോഫ മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏതൊരു കുഷ്യനും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബെഡാണെങ്കിൽ കൂടി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് മഴക്കാലത്തുണ്ടാവുന്ന അടുത്തൊരു പ്രശ്നമാണ് വാതിൽ ശരിക്കും ഇതുപോലെ അടയാതിരിക്കുക എന്നുള്ളത് അല്ലേ.
കൂട്ടി അടയാതിരിക്കുക, കുറച്ച് വിടവ് പോലെ നിൽക്കുക, തള്ളിയാലും അത് കയറാതിരിക്കുക, ഈ ഇതുപോലെ ലോക്ക് ഇടാൻ പറ്റാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമ്മൾ അടുക്കളയിൽ എപ്പോഴുള്ളൊരു സാധനം വെച്ചൊരു കിടിലൻ സൂത്രമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ്, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കില്ല ഇത് ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് അതിന് മെഴുകുതിരിയാണ് കേട്ടോ. മെഴുകുതിരി മാത്രം മതി. നമ്മൾ ആ ഒരു ഭാഗം, ഏതൊരു ഭാഗമാണോ നിങ്ങളുടെ കയറാത്ത ഭാഗം, ഇപ്പോൾ ഈ ഒരു കുളത്താണെങ്കിൽ ആ കുളത്തിൻ്റെ ആ ഒരു സൈഡിൽ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക രണ്ട് ഭാഗത്തും. അപ്പോൾ അതേ നല്ല ഈസിക്ക് കയറിയിട്ടുണ്ട്, കണ്ടില്ലേ? വാതിലും അടയും. അതുപോലെ ആ വാതിലിൻ്റെ ഏത് സൈഡാണോ നിങ്ങൾക്ക് അടയാത്തത് ആ ഭാഗം നോക്കിയിട്ട് നല്ലതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ജനാലൻ്റെ ഈ ഒരു സൈഡ് കയറുന്നില്ല, കണ്ടില്ലേ? ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കണേ. മഴക്കാലത്ത് ഏറ്റവും വലിയ പ്രശ്നമാണത്. അപ്പോൾ നമ്മൾ മെഴുകുതിരി എടുക്കുക. എന്നിട്ട് ഏത് ഭാഗമാണോ കയറാത്തത് ആ ഭാഗത്ത് നല്ലതുപോലെ രണ്ട് സൈഡിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ സമയങ്ങളിലെന്ന് പറയുമ്പം ഇഴജന്തുക്കളുടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു വിടവുണ്ടെങ്കിൽ ആ വിടവിൽ കൂടി പോലും പൈതാരയാകട്ടെ പാമ്പാകട്ടെ എല്ലാം, ഈവൻ നമ്മളുടെ കുഞ്ഞു കുഞ്ഞു തവള വരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. ചെറിയൊരു വിടവ് മതി. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ തന്നെ ഇതുപോലെ ഒന്ന് ആ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മെഴുക് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല സൂപ്പറായിട്ട് അടയും. കണ്ടില്ലേ? ഞാനിവിടെ പ്രൂഫ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ദേ നല്ലതുപോലെ തന്നെ അടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ നേരത്തെ കാണിച്ചു തരുന്നത് എത്രത്തോളം വിടവോട് കൂടിയാണ് ആ ഒരു ഭാഗം ഇരുന്നത്. പക്ഷേ ഈ ഒരു ട്രിക്ക് ചെയ്തപ്പോൾ എന്ത് പെട്ടെന്നാണ്. അതുപോലെ ഇതുപോലെ കൊളത്തുകൾ വീഴാണ്ടിരിക്കുക, ആ ഒരു പൊസിഷനിൽ നിന്ന് മാറിയിട്ട് കൊളത്ത് ടൈറ്റായിട്ട് വീഴാണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ ഇതേ മെത്തേഡ് തന്നെ ചെയ്താൽ മതി. മെഴുകെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അടിപൊളിയായിട്ട് അത് വീഴുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മളുടെ അടുക്കളയിൽ എന്നും എപ്പോഴും ഉള്ളൊരു സാധനമാണ് മെഴുകുതിരി. ഇല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ വർഷം മുഴുവനും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വീഴുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ നിങ്ങൾ. അടുത്തതായിട്ട് നമ്മൾ മഴക്കാലം ആകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കുട്ടികൾ സ്കൂളിൽ ബാഗൊക്കെ കൊണ്ടുപോകും. ഓട്ടോയിലാകട്ടെ ബസ്സിലാകട്ടെ ചേറായിരിക്കും അത് നിറച്ച്. കഴുകിയാലോ നമുക്ക് ഉണങ്ങി കിട്ടില്ല. ഇപ്പം നമ്മളുടെ ബാഗ് മാത്രമല്ല കേട്ടോ, ഏതൊരു തുണിയും. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഡ്രയർ ഹീറ്ററാണ് കേട്ടോ, ഡ്രൈയിങ് ഹീറ്റർ. ഭയങ്കരമായിട്ട് നമുക്ക് പ്രയോജനകരമായ ഒരു കിടിലൻ സാധനം തന്നെയാണ്. ഇപ്പം മഴക്കാലം എന്നല്ല, നമുക്ക് എപ്പോഴും ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തുണി ഉണക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് മേടിച്ചിട്ടിപ്പോൾ ഒന്നൊന്നര മാസത്തോളമായി, മഴ തുടങ്ങിയപ്പോൾ ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് എനിക്ക് 100% റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് 30 മിനിറ്റ് മുതൽ 6 മണിക്കൂർ വരെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ബ്ലാങ്കറ്റ് വരെ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഓരോ സാധനത്തിൻ്റെയും കട്ടി പോലെ ഇരിക്കും അത് ഉണങ്ങി കിട്ടുന്നത്. അപ്പോൾ സ്കൂൾ ബാഗ് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അടുത്ത ടൈം നമുക്ക് 10-15 തുണി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനായിട്ട് സാധിക്കും. നല്ല കട്ടിയുള്ള തുണി കേട്ടോ. അപ്പോൾ നിങ്ങൾ ടൈം വെച്ച് കൊടുക്കേണ്ടത് ഓരോ തുണിയുടെയും ഇതാണ് ഇതുപോലെ ഇരിക്കും. ഇപ്പോൾ ജീൻസൊക്കെ ആണെങ്കിൽ ഒരു 30 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടും. ബാഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ലെയറൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ബാഗിനായോണ്ടൊരു 70 മിനിറ്റോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഓരോ ജീൻസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ തുണികളൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ബാഗ് എന്നൊക്കെ പറഞ്ഞപ്പം നല്ല വെയിലുണ്ടെങ്കിൽ പോലും 2 ദിവസമെങ്കിലും എടുക്കും ഉണങ്ങാനായിട്ട്. പക്ഷേ ഇത് നമുക്ക് അത്രയും മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇവരെ സൈറ്റ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മേടിച്ചിട്ട് നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റിയ നല്ലൊരു സൈറ്റ് തന്നെയാണ് കേട്ടോ. ഒരു പറ്റിക്കലുമില്ല, 100% ഞാൻ ഗ്യാരണ്ടി പറയാം. എന്തൊരു ഇഷ്യൂസ് ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതിനുള്ള സോൾവ് ചെയ്യാം. അത്ര എനിക്ക് വിശ്വസിക്കാമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു 10-15 പ്രോഡക്റ്റ് അവരെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇടിയപ്പം ഉണ്ടാക്കുന്നവരാണെങ്കിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ നമ്മളെ നഖത്തിൻ്റെ ഉള്ളിൽ, ഇപ്പം നഖം വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ പൊടി കയറിയിരിക്കുക, പിന്നെ കുഴക്കാൻ കുറേ സമയമെടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചപ്പാത്തിക്ക് കുഴക്കുമ്പം ഒരു നുള്ള് നെയ്യ് ചേർക്കാറുണ്ട്, അതൊരു ടേസ്റ്റ് കൂട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് ഈ ഒരു കവറിൽ, അതിപ്പോൾ എണ്ണയുടെ കവറാകാം, ഏതൊരു കവറും ഇത് എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. 100% അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കയ്യിലൊരു തരി പൊടി ആകില്ല കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ വലിയ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ വലിയ കവറുകൾ കിട്ടും. 5 കിലോയുടെ മാവിൻ്റെ കവറൊക്കെ ഉണ്ടാവൂലേ, അതെടുത്ത് വെച്ചാലും മതി കേട്ടോ. വളരെ ഈസിക്ക് തന്നെ നമുക്ക് പൊടി കുഴച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ രാവിലെ പൊടി കുഴച്ചിട്ട് രാത്രിയാണ് നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കവറിൽ തന്നെ ബാക്കി വരുന്ന പൊടി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി ചപ്പാത്തി കഴിക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് മിക്കവർക്കും ഉണ്ടാകാറുണ്ട് നെഞ്ചെരിച്ചലും പുളിച്ചു വരിക, ദഹിക്കാനൊരു ബുദ്ധിമുട്ട് പോലെ, ദാഹം കൂടുതൽ ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ നമുക്ക് ചപ്പാത്തി കഴിച്ച് കഴിയുമ്പം.
ഒരു 95% ആളുകളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ, അരി ഭക്ഷണം കഴിക്കണ പോലെയല്ല ഗോതമ്പിൻ്റെ കഴിച്ച് കഴിയുമ്പോൾ. അപ്പം നമ്മൾ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക, കരിഞ്ഞൊന്നും പോകരുത്, ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. കഷ്ണമായിട്ട് ഇടുമ്പം അത് കരിഞ്ഞ് കുറച്ച് നേരം അവിടെ അതുപോലെ ഇരുന്നോളുമല്ലോ. ഒരു 3 മിനിറ്റ് നിങ്ങൾ ഇതുപോലെ വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു നമുക്ക് വരുന്ന ആ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം, പുളിച്ച് കെട്ടലൊക്കെ മാറാനായിട്ട് ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് പകരം നമുക്ക് ഇത് ഈ ഒരു എണ്ണ ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ പരിപ്പൊക്കെ താളിക്കില്ലേ, അപ്പോഴും നമുക്ക് ഈ ഒരു എണ്ണ കുറച്ച് എണ്ണ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഡൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പരിപ്പായിട്ട് പയർ വൺ പയറൊക്കെ തിന്നു കഴിഞ്ഞാൽ മിക്കവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഈ ഒരു എണ്ണയിൽ കൂടി ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്താണ് 4 മൂല ചപ്പാത്തി എന്ന് നമ്മളിവിടെ പറയുന്നത്, നിങ്ങൾ എന്താണ് മടക്ക് ചപ്പാത്തി അങ്ങനെയൊക്കെ എല്ലാവരും പറയും. അപ്പോൾ അതിൽ എണ്ണ ഉള്ളിൽ വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് പിന്നെയും പരത്തിയിട്ട് വേണം നമ്മൾ ചൂടാനായിട്ട്. അപ്പോൾ ഈ എണ്ണ നമ്മൾ സാധാ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എന്താണ് നമുക്ക് വയറിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കിടിലൻ ഒരു ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ചപ്പാത്തിയുടെ കാര്യം മാത്രമല്ല, ഏതൊരു കറിക്കും നിങ്ങൾ ഈ ഒരു എണ്ണ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് എണ്ണ, ഇപ്പം നമ്മൾ പരിപ്പൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാത്തിനും കൂടെ ഇതുപോലെ ഒന്ന് ഇഞ്ചി ഒന്ന് ചൂടാക്കിയ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കളയുന്ന ഈ ഒരു സോപ്പില്ലേ, തേന് പോയ കുറച്ച് സോപ്പൊക്കെ നമ്മൾ അവസാനം വരെ എന്തായാലും ഉപയോഗിക്കൂലല്ലേ. അപ്പം മഴക്കാലത്തുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മളെ വീട്ടിലെ എന്താണ് ചെതലുറുമ്പ്. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നിറച്ച് കൊത്തി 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 അത് മണ്ണ് പുറത്തേക്ക് ഇടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ വാതിലിൻ്റെ അവിടെ ആകട്ടെ എവിടെയാണെങ്കിലും നമുക്കിപ്പം വർക്ക് ഏരിയയിലായിരിക്കാം ചിലവർക്ക്. അപ്പോൾ അത് മാറിക്കിട്ടാനായിട്ട് ഈ ഒരു സൂത്രം ചെയ്ത് നോക്കട്ടെ. നമ്മൾ കളയുന്ന ഈ ഒരു സോപ്പും കർപ്പൂരവും അതുപോലെ തന്നെ ഗ്രാമ്പും ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം എന്താണ് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതും ഒറ്റ യൂസിൽ തന്നെ, കുറേയൊന്നും ബുദ്ധിമുട്ടില്ലാതെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പ് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണം. ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു തരി വെള്ളം അതിലേക്ക് വരരുത്. സോപ്പ് നല്ലതുപോലെ തന്നെ മെൽറ്റായി കിട്ടുക. ഇതിലുള്ള ആ ഒരു ബ്ലൂ സോപ്പ് മെൽറ്റായി വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് നല്ലതുപോലെ മെൽറ്റായി വരുന്ന സോപ്പ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എനിക്കറിയില്ലായിരുന്നു അത് പെട്ടെന്ന് മെൽറ്റാകില്ല എന്നുള്ളത്. അപ്പോൾ മറ്റുള്ള സോപ്പൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടി. ഇത് ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൽ ഒരു തരി വെള്ളം അതിലേക്ക് വരരുത് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇതിന് മെൽറ്റാക്കി വെച്ചേക്കുന്നതിലേക്ക് നമ്മൾ കർപ്പൂരവും ഒരു 4 കർപ്പൂരവും ഒരു 5 ഗ്രാമ്പും കൂടെ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. എല്ലാ കളറും കൂടെ മിക്സായിട്ട് വേറൊരു കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതെങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ ഉറുമ്പ് വന്ന ഭാഗത്ത് മണ്ണ് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് കളയണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ ഉള്ളിലുള്ള മണ്ണും നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഇതുപോലെ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റിക്കോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് നല്ലതുപോലെ അമർത്തി അമർത്തി ഫില്ല് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഇതിലാണ് ആ ഒരു ഉറുമ്പ് വരാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, സോപ്പ് അതുപോലെ തന്നെ കർപ്പൂരം, ഗ്രാമ്പു ഇവ മൂന്നും ഈ ഉറുമ്പ് യാതൊരു കാരണവശാലും അടുക്കില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വൃത്തികേടില്ലാതെ തന്നെ നല്ലതുപോലെ തന്നെ ഉള്ളിലേക്ക് നല്ലതുപോലെ ഫില്ല് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ആ അവിടെ ഒരു അഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ബാക്കി വന്ന ഈ ഒരു മിശ്രിതം നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇതുപോലെ ഒരു ഉരുളകളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ മൂടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഷേപ്പ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ആദ്യം നമുക്ക് ഒരു ബൗളിൽ ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മൾ പാറ്റയൊക്കെ വരുന്ന ഭാഗങ്ങളിലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് നിങ്ങൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ഇതുപോലെ നമ്മളിപ്പോൾ ബാത്റൂമിലാകട്ടെ എവിടെയെങ്കിലും നല്ലൊരു സ്മെല്ല് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബൗളിൽ ഇട്ടതിന് ശേഷം ആ ഒരു ഇതിൽ ഓട്ട ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നതാണ്. നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. എന്താണ് ചെറു പ്രാണികൾ, ഇപ്പം നമ്മൾ വേസ്റ്റൊക്കെ ഇടുന്ന ആ ഒരു ഭാഗങ്ങളിൽ പ്രാണികളെ ശല്യമൊക്കെ ഉണ്ടാവില്ലേ, ആ സമയങ്ങളിൽ ഇത് വെച്ച് കൊടുത്ത് മഴക്കാലമാകുമ്പോൾ പല രീതിയിലാണല്ലോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം ആ ഒരു ഓട്ട ഇട്ട് കൊടുത്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ തന്നെ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് കൊടുത്താലും ഫ്ലഷ് അടിക്കുമ്പോഴും ഓരോ ഫ്ലഷിനും നല്ല മണമായിരിക്കും. അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ടിരിക്കാനും സഹായിക്കുന്നതാണ്. നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ്. ബാഡ് സ്മെല്ലെല്ലാം പോയി ഓരോ ഫ്ലഷിനും നല്ല സൂപ്പറായിരിക്കും. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.